ചെക്ക് ഡാം തുറന്നുവിടാനുള്ള ശ്രമത്തിൽ ഒരാൾ മുങ്ങി മരിച്ചു. പാലാ പയപ്പാർ അമ്പലത്തിന് സമീപം കവറുമുണ്ടയിൽ ചെക്ക് ഡാം തുറന്നുവിടാനുള്ള ശ്രമത്തിനിടെ കൈ പലകകൾക്കിടയിൽ കുരുങ്ങി കരൂർ സ്വദേശി ഉറുമ്പിൽ രാജു ആണ് മരണമടഞ്ഞത്. 53 വയസ്സായിരുന്നു. ഉച്ചയ്ക്ക് 1 മണിയോടെയാണ് സംഭവം. വെള്ളത്തിൽ പലകകൾക്കിടയിൽ കയർ കുരുക്കാനുള്ള ശ്രമത്തിനിടെ കൈ കുടുങ്ങിയാണ് രാജു മരണമടഞ്ഞത്. ചെക്ക് ഡാമിന് മറുകരയിൽ 3 കുടുംബങ്ങളാണ് താമസിക്കുന്നത്. പ്രധാന ജംഗ്ഷനിലേക്ക് എത്താൻ ഇവർ ചെക്ക് ഡാമിന് മുകളിലൂടെയാണ് നടക്കാറുള്ളത്. അല്ലാത്തപക്ഷം കിലോമീറ്ററുകൾ ചുറ്റി സഞ്ചരിക്കേണ്ടി വരും. ഇത്തവണ മഴ ശക്തി പ്രാപിക്കും മുൻപേ വെള്ളം തടഞ്ഞു നിർത്തുന്ന പലകകൾ മാറ്റണമെന്ന് കുടുംബങ്ങൾ പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടിരുന്നു.
ഞങ്ങൾ വെള്ളം പലക പൊക്കിയാലും നേരത്തെ പലക എടുക്കേണ്ടതായിരുന്നു. പലക എടുക്കാൻ പറ്റിയില്ല. ഇവിടെ മെമ്പർമാരുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റുമാരൊക്കെ ഉണ്ട്. അപ്പം വേനൽക്ക് വെള്ളം പലക പൊക്കുമ്പം വെള്ളം കുറവായതുകൊണ്ട് എടുക്കരുതെന്ന് പറഞ്ഞായിരുന്നു നേരത്തെ. വെള്ളം കൂടുമ്പോൾ എടുക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പം വെള്ളം കൂടിയപ്പം ഞങ്ങൾ 8-10 വീടുകാരുണ്ട് ഇതിലെ. നടക്കണ്ടേ, ഞങ്ങൾ നടക്കണ്ടേ. അപ്പം ഞാനും എല്ലാവരോടും കൂടെ പറഞ്ഞു, എടാ നമുക്ക് ആ പലക എടുക്കണമെന്ന് പറഞ്ഞ് എല്ലാവരും കൂടെ കൂട്ടിക്കൊണ്ടുവന്ന് എൻ്റെ കൂട്ടുകാരന്മാരെ എല്ലാം കൂട്ടിക്കൊണ്ടുവന്ന് പലകെടുത്ത് തീരാറായായിരുന്നു. അപ്പം അങ്ങേയറ്റത്തെ പലകെടുത്തപ്പം ഇങ്ങനെ പൊക്കി വെച്ചപ്പം ഇങ്ങനെ അടിയാ പോയി, കൈ പലകക്കകത്ത് ഉടക്കിപ്പോയി. ഞങ്ങൾ വലിച്ചു പൊക്കാനൊക്കെ നോക്കി, വലിച്ചു പൊക്കാൻ നോക്കി ഞങ്ങളതിൻ്റെ അകത്തും ചാടി, ഞങ്ങളെയും വലിച്ചെടുത്തോണ്ട് പോയി. ഞങ്ങൾ പരമാവധി നോക്കിയിട്ട് രക്ഷപ്പെടുന്നില്ല. എന്നാ പിന്നെ ചെയ്യുന്നത്?
തുടർന്ന് പഞ്ചായത്ത് അനുമതിയോടെ ഇന്ന് ഇവർ തന്നെ പലകകൾ മാറ്റാനുള്ള ശ്രമത്തിനിടെയാണ് അപകടമുണ്ടായത്. മറുകരയിലെ താമസക്കാരും സുഹൃത്തുക്കളും ചേർന്നാണ് രാജുവിനോടൊപ്പം പലകകൾ മാറ്റിയത്. ചെക്ക് ഡാമിന് 4 ഷട്ടറുകളാണുള്ളത്. 3 ഷട്ടറുകൾ മാറ്റിയ ശേഷം അവസാനത്തെ ഷട്ടറിന്റെ പലകകൾ മാറ്റാനുള്ള ശ്രമത്തിനിടെയാണ് അപകടമുണ്ടായത്.
സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങളിങ്ങനെ പലക പൊക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പലക പൊക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേനും ഇങ്ങനെ പലക എടുക്കാനായിട്ട് ഇങ്ങനെ പലക കമ്പിക്ക് പൊക്കിയിട്ട് കമ്പിക്ക് പൊക്കി എടുത്തുകൊണ്ട് അതിനടിയിൽ കൂടെ കയറ് ഓർത്തിട്ട് വേണം പൊക്കാൻ. ഈ പലക കുക്കില്ല. അപ്പോൾ അങ്ങനെ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് പുള്ളി ഇങ്ങനെ ആ ഒഴുക്കിലേക്ക് ഇങ്ങനെ ഒഴുകിപ്പോയി. ഒഴുകിപ്പോയ സമയത്ത് ഈ കയറിടാൻ എടുത്ത കൈ ഒഴുക്കിലേക്ക് താഴേക്ക് പോയപ്പോഴും കൈ ഇങ്ങനെ ഉടക്കിപ്പോയി. അങ്ങനെയാണ് ആദ്യം മഴ തുടങ്ങിയപ്പോൾ തുറക്കണമെന്ന് പറഞ്ഞായിരുന്നു. അത് ഇവിടുത്തെ മെമ്പർമാരാരും കേട്ടില്ല. അത് മഴ തുടങ്ങിയപ്പോഴേ ഇത് തുറന്നു വിടണമെന്ന് പറഞ്ഞായിരുന്നു. എന്നിട്ട് ഈയിടെയാണ് ഇത് തുറക്കണമെന്ന് പറഞ്ഞപ്പോൾ കരോട്ടിരിക്കാൻ അത് തുറക്കാൻ മേല ഇപ്പോൾ കിടക്കുകയാണ്. അങ്ങനെ ഇന്ന് അവർ നോക്കിയിട്ട് അവർക്ക് തുറക്കാൻ മേലാണ്ട് അവരെ നടത്തി പോന്നിരിക്കുകയായിരിക്കുന്നത്. ഇവർക്ക് വീട്ടുകാരുള്ളതുകൊണ്ടാണ് ഇത് നേരത്തെ തുറക്കണമെന്ന് പറയുന്നത്. അത്രയുള്ള വീട്ടുകാരുള്ളതുകൊണ്ട് അത് ഇതാരും മെമ്പർമാരാരും നേരത്തെ വന്ന് പറഞ്ഞാൽ അത് ചെയ്യിക്കുന്നില്ല. അതാണ് ഇതിനകത്ത് പറ്റുന്ന ദോഷങ്ങൾ ഇതാണ്.
ഒരാൾ താഴ്ചയിലധികം വെള്ളമുള്ളപ്പോഴാണ് പലകകൾ മാറ്റാനുള്ള ശ്രമം നടത്തിയത്. എന്നാൽ ഏതാനും ദിവസം മുൻപ് അധികൃതർ നടപടി സ്വീകരിച്ചിരുന്നുവെങ്കിൽ അപകടം ഒഴിവാക്കാനാകുമായിരുന്നു.
പലക പൊക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ നടക്കുന്ന വഴിയല്ല സാറേ. ഈ പലക പൊക്കാൻ ഏത് വട്ടം പറഞ്ഞാൽ ഇപ്പം ഞങ്ങൾ നടപ്പാതെ ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ വടി പൊക്കിക്കൊണ്ട് എൻ്റെ കൂട്ടുകാരനാ മരിച്ചു പോലെ എന്നാ ചെയ്യുന്നത്? കൈ ഉടക്കിപ്പോയി. ഞങ്ങൾ രക്ഷപ്പെടുത്താൻ നോക്കി, കൈ ഉടക്കിപ്പോയി. വലയ്ക്കകത്ത് അകത്ത് ചാടി ഞങ്ങളോട് ചത്തുപോകും. അതുകൊണ്ട് ഞങ്ങൾ ചാത്താ തടന്നുകൊണ്ട് കൈ ഊരി പോരുകയല്ല, പല പോയിക്കൊണ്ടിരിക്കുവായിരുന്നു.
സംഭവത്തെ തുടർന്ന് പാലായിൽ നിന്നും ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തിയിരുന്നു. ഫയർഫോഴ്സ് സംഘം എത്തും മുൻപേ നാട്ടുകാർ രാജുവിനെ വെള്ളത്തിൽ നിന്നും പുറത്തെടുത്തിരുന്നു.